പൂങ്കുന്നം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ ഹീവാൻ ഫിനാൻസ് ലിമിറ്റഡ് പൂട്ടി. നിക്ഷേപകർ കടുത്ത പ്രതിസന്ധിയിൽ.
കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞിട്ട് സമരം ഇരുന്ന പോലെ ഇരുന്ന് ആരും എവിടുന്ന് നോക്കാണ്ട് ഷട്ടർ അടച്ചിട്ട് പോയി. ഷട്ടർ അടയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ടാണ് വൈകുന്നേരം മൂന്ന് മൂന്നര വരെ ഞാൻ ഭക്ഷണം കൂടി രാവിലെ തൊട്ട് കഴിക്കാണ്ട് ഇവിടെ കുത്തിരുന്ന്. ഒരാളും ഒരക്ഷരം എനിക്ക് മിണ്ടിയിട്ടില്ല. എനിക്കിതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കാണുന്നെ വേണം. എൻ്റെ മോളുടെ ആവശ്യങ്ങളാണ് ഈ മാസം ലാസ്റ്റ്. ഞാൻ എന്താ ചെയ്യും? ഞാൻ ഈ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് നയിച്ചിട്ടുണ്ടാക്കിയ പൈസയാണ്. പപ്പട പണി എടുത്തിട്ടും അടപ്പത്ത് കിടന്ന് വെന്തിട്ടൊക്കെ ഉണ്ടാക്കിയ പൈസ. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എനിക്കിനി പൈസ കിട്ടണം. എൻ്റെ മോളുടെ ആവശ്യം എനിക്ക് നടക്കണം.
ശനിയാഴ്ച മുതലാണ് ഹീവാൻ ഫിനാൻസ് ലിമിറ്റഡ്, ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഇൻഷുറൻസ് ആൻഡ് മാർക്കറ്റിംഗ്, ഹീവാൻ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്നീ സ്ഥാപനങ്ങളടങ്ങിയ പൂങ്കുന്നം ചക്കാമുക്കിലുള്ള ഹീവാൻ ടവർ എന്ന ആസ്ഥാന ഓഫീസ് അടച്ചത്.
മുപ്പത് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് ഞാൻ നിക്ഷേപ നിക്ഷേപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് തൊട്ടിട്ട് പലിശ കിട്ടാനുണ്ട്. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് പത്മശ്രീ സുന്ദർമേനോനാണ് ഇതിൻ്റെ chairman. D C C secretary C S ശ്രീനിവാസനാണ് ഇതിൻ്റെ എം ഡി. ബഡ്സ് ആക്ട് പ്രകാരമാണല്ലോ ഇപ്പോൾ ഈ ഇതുപോലത്തെ ഫിനാൻസ് കമ്പനികളുടെ നിക്ഷേപം തിരിച്ച് കിട്ടാത്തത് മടക്കി കൊടുക്കാനുള്ള ബഡ്സ് ആക്ട് പ്രകാരം നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
തൃശൂർ ജില്ലയിലും പുറത്തുമായി ഇരുപത്തിരണ്ടിലേറെ ശാഖകളിലായി ആയിരത്തിലേറെ നിക്ഷേപകരുടെ മുപ്പത്തിമൂന്ന് കോടിയിലേറെ രൂപ നിക്ഷേപം ഈ സ്ഥാപനത്തിലുണ്ടെന്ന് നിക്ഷേപകർ പറയുന്നു.
ഞാനും ഇവിടെ ഇരുപത് ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുള്ള ഒരാളാണ്. മൂന്ന് മാസത്തോളമായി പരാതി കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ. പിന്നെ ഇതുവരെ ഒരു നടപടിയും അവിടുന്ന് കണ്ടിട്ടില്ല. ഇപ്പോഴും ഇവിടെ ഇതിപ്പോൾ ഈ ശനിയാഴ്ച മുതൽ തുറക്കണമില്ല ഈ സ്ഥാപനം, പൂട്ടി.
അവിടുത്തെ ഒരു സ്ത്രീ വന്ന് നിർബന്ധം പിടിച്ചിട്ട് ഒരു വർഷത്തെ കാര്യത്തിന് വല്ല പലിശ കിട്ടും വല്ല മെച്ചം കിട്ടും പറഞ്ഞ് ചെയ്തതാണ്. ഈ ചതി ഈ പാവപ്പെട്ടവനോട് വേണ്ടായിരുന്നു. ഇയാൾക്ക് എഴുതാനോ വായിക്കാനോ ഒന്നും അറിയില്ലായിരുന്നു. എൻ്റെ പേരിലാണ് ഇട്ടത്. ഞാൻ ഇയാളെയും കൂട്ടിയിട്ട് പതിനൊന്നോളം പ്രാവശ്യം ഇവിടെ വന്നു. കുറച്ചെന്തോ കൊടുത്തു. ഒന്ന് ഒന്ന് എൺപത്തഞ്ചിൻ്റെ അവിടെ ഒരു എൺപത്തഞ്ചോളം കൊടുത്തു. ബാക്കി ഇനി ഒരു ലക്ഷം ഉറുപ്പ്യുണ്ട്. ഈ ഒരു ലക്ഷം ഉറുപ്പ്യ ഇയാൾക്ക് കിട്ടാൻ വേണ്ടി ഒരു പ്രാട് പ്രാവശ്യം ഇയാൾ ഇയാൾ വന്ന് ഇവിടെ വന്ന് കരയണു.
പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ, സ്ഥിരം ഡെപ്പോസിറ്റുകൾ എന്നിവയിലൂടെയാണ് ഹീവാൻ കമ്പനി നിക്ഷേപകരിൽ നിന്ന് പണസമാഹരണം നടത്തിയത്. ഡെപ്പോസിറ്റുകൾക്ക് പന്ത്രണ്ട് ശതമാനം പലിശയാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഈ സ്ഥാപനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം മുതൽ പലിശയോ മുതലോ നിക്ഷേപകർക്ക് കിട്ടാത്ത സ്ഥിതിയാണ്. പല അവധികൾ പറഞ്ഞും വണ്ടിച്ചെക്ക് നൽകിയും ഈ സ്ഥാപനത്തിലെ അധികാരികൾ കബളിപ്പിക്കുകയാണെന്നാണ് നിക്ഷേപകരുടെ ആക്ഷേപം.
മാസം മാസം തരാമെന്ന് പറഞ്ഞിട്ടൊരു സ്ലിപ്പിലൊക്കെ എഴുതി തന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ വരുമ്പോൾ പൈസ ആയിട്ടില്ല, പോയിക്കോളൂ, ആകുമ്പോൾ വിളിക്കാം, അതൊരു മറുപടിയാണ് പറയണേ. നമ്മളതിനെ ആട്ടി പറഞ്ഞേക്കുക, പൊക്കോ പൊക്കോ.
പോലീസുകാർ പറയുന്നത് ഇയാൾ ഇപ്പം ബിജു മണികണ്ഠൻ പറഞ്ഞ ആളെ അവിടെ പിടിച്ചിരുത്തി പറഞ്ഞ് ഇയാൾ പെശകാണ്, ഗുണ്ടയാണ്, ഞങ്ങൾ വേണേൽ പിടിച്ച് ജയിലിലിടാം, അല്ലാതെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ബിജു മണികണ്ഠൻ ഇതിലൊരു മെയിൻ ഒരായിട്ടുള്ളൊരു ആ ഡയറക്ടർ ബോർഡിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഇതിൽ.
ഒടുവിലായപ്പോൾ ഭീഷണിപ്പെടുത്തുകയും കേസ് കൊടുക്കാൻ പറഞ്ഞ് മടക്കിവിടുകയും ചെയ്തിരുന്നുവെന്നാണ് ആക്ഷേപം. ചികിത്സ, മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി നിക്ഷേപത്തുക മടക്കി കിട്ടാനായി സ്ഥാപനത്തിൽ കയറിയിറങ്ങി നിരാശരായിരിക്കുമ്പോൾ ബ്രാഞ്ചുകൾക്ക് പുറമെ ആസ്ഥാനവും അടച്ചുപൂട്ടിയ ഞെട്ടലിലാണ് നിക്ഷേപകർ. നിക്ഷേപ സംഖ്യ മടക്കി കിട്ടാനായി വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നൂറോളം പരാതികൾ നൽകിയിട്ടും ഇതുവരെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് നിക്ഷേപകർ ആരോപിച്ചു. നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും കളക്ടർക്കും മറ്റധികാരികൾക്കും പരാതി നൽകാൻ ഒരുങ്ങുന്നതിനായി നിക്ഷേപകരുടെ കൂട്ടായ്മയും രൂപീകരിച്ചു കഴിഞ്ഞു. T C V News, Thrissur.